ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു shopping വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാറായല്ലോ, അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. മെയ് ലാസ്റ്റ് വീക്കൊക്കെ പോകാമെന്ന് കരുതിയാൽ ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും കിട്ടത്തുമില്ല കേട്ടോ. അതുകൊണ്ട് നേരത്തെ പോകാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ കുറേ ദിവസമായിട്ടോ പോയിട്ട്, അതുകൊണ്ട് അമ്പലത്തിൽ കയറി നാരങ്ങ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. നല്ലോണം തൊഴാൻ പറ്റി. ഇന്ന് നല്ല മുഹൂർത്തമുള്ള ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി കല്യാണങ്ങൾ അവിടെ നടപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് തൊഴുതിട്ട് നമ്മൾ നേരെ പോയത് ജുവലറിയിലേക്കാണ് കേട്ടോ. കാരണം പാപ്പുവിൻ്റെ കൊലുസ് പൊട്ടിക്കിടക്കുമായിരുന്നു, അപ്പോൾ അത് മാറ്റണമായിരുന്നു. അപ്പോൾ ഞാൻ അക്ഷയ തൃതീയ പ്രമാണിച്ച് നേരത്തെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അന്നത്തെ റേറ്റിന് തന്നെ കിട്ടുമല്ലോ. ഇപ്പോൾ ഓരോ ദിവസവും സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ഒന്ന് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അന്ന് തന്നെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നത് ഈ ഒരു കൊലുസാണ് കേട്ടോ സെലക്ട് ചെയ്തത്. നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടി. നമ്മൾ സ്വർണ്ണമഹലിലോട്ടാണ് കേട്ടോ പോയത്, പോത്തീസ് ട്രിവാൻഡ്രത്തുള്ള. അങ്ങനെ പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് ജ്വല്ലറി കയറിയ പിന്നെ ഒന്നും വിടാൻ പാടില്ലല്ലോ. പിന്നെ അവിടെ ഉള്ളതെല്ലാം നമ്മളെന്താ ഇട്ടൊക്കെ നോക്കി അവിടെ കിടന്ന് ഫുള്ള് കറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ബില്ലൊക്കെ പേ ചെയ്തു. ബില്ലൊക്കെ പേ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് സാധനം കിട്ടി കേട്ടോ. നല്ല കസ്റ്റമർ സർവീസാണ് പോത്തീസ് സ്വർണ്ണമഹലിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ കസ്റ്റമർ സർവീസ്. അങ്ങനെ പിന്നെ അക്ഷയ തൃതീയയൂടെ പ്രമാണിച്ച് അവിടെ ഒരു പൂജാരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ ഗോൾഡ് അവിടുന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ച് പൂജിച്ചിട്ടാണ് തരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ വാങ്ങിയ ഒരു സാധനം അവർ തന്നെ ഭഗവാന്റെ മുന്നിൽ വെച്ച് പൂജിച്ച് തരുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ദേവിയുടെ ഫോട്ടോയും കൂടെ അതിനൊപ്പം തന്നായിരുന്നു. പിന്നെ ഗിഫ്റ്റായിട്ട് ഒരു കുക്കറാണ് കേട്ടോ കിട്ടിയത്. 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുട്ടികൾക്ക് ബാഗ് മേടിക്കാനാണ് പോയത് കേട്ടോ. അങ്ങനെ ബാഗ് നോക്കുമ്പോൾ പിന്നെ ഫുൾ കൺഫ്യൂഷനാണ്. കാരണം എല്ലാ ബാഗും കാർട്ടൂൺ തീമിലാണല്ലോ വരുന്നത്. അപ്പോൾ സ്പൈഡർമാൻ എടുക്കണോ, എൽസ എടുക്കണോ, ടോം ആൻഡ് ജെറി എടുക്കണോ, മിക്കി മൗസ് എടുക്കണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തർക്കിച്ച് പറഞ്ഞ് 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 അവസാനം അവർ ടോം ആൻഡ് ജെറിയിലാണ് എത്തിച്ചേർന്നത് കേട്ടോ. ഒരു ഗ്രീൻ കളർ വരുന്ന ഒരു ബാഗാണ് രണ്ടുപേരും എടുത്തത് കേട്ടോ. കാരണം ഈ ബാക്കിയുള്ള മിക്കതും അവർ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതാണ്. അവസാനം ഇതിലാണ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഈ ഗ്രീൻ ഷെയ്ഡിലുള്ളത്. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരേ ബാഗാണ് സെലക്ട് ചെയ്തത്. ഈ പറഞ്ഞ പോലെ അതിനകത്ത് കയറിയ ചളകുളമാണ്, ബഹളവും അതും ഇതും എല്ലാം കൂടെ. അങ്ങനെ ബാഗ് വാങ്ങിയിട്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ എനിക്കൊരു കുട നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പ്രിൻ്റ് വരുന്ന കുട. പിന്നെ അതും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ച് ബോക്സും ബോട്ടിലും ഒക്കെ മേടിക്കാനാണ് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെ, എല്ലാം കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉള്ളത്. സ്റ്റീലിൻ്റെ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ എടുത്തത്. അതും എടുത്തു. പിന്നെ സ്നാക്സ് ബോക്സും എടുത്തു. ബോട്ടിൽ നോക്കിയപ്പോൾ പ്ലാസ്റ്റിക്കൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ മിൽട്ടൻ്റെ ആണ് എടുത്തത് കേട്ടോ, അതായിരിക്കും കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലത്. അങ്ങനെ പിന്നെ മിൽട്ടൻ്റെ രണ്ടെണ്ണം എടുത്തു, ഒരാൾ റെഡും ഒരാൾ ഗ്രീനും.
ഈ പറഞ്ഞ പോലെ എവിടെയൊക്കെ കയറിയ രണ്ടു പേർക്കും അടി കൂടാൻ മാത്രമേ സമയമുള്ളൂ കേട്ടോ. പിന്നെ അവിടുന്ന് അത് മേടിച്ച് മേളിലത്തെ സെക്ഷനിൽ പോയി അവിടുന്ന് ഷൂവും നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ ബാഗും ഉണ്ടല്ലോ, ലഞ്ച് ബാഗും അതും എല്ലാം മേടിച്ച് ബില്ലൊക്കെ ചെയ്യാനായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത്ര നേരത്തെ പോയിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടുന്ന് മേടിച്ചിറങ്ങിയപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അടുത്തുള്ളൊരു ജ്യൂസ് ഷോപ്പിലാണ് കേട്ടോ കയറിയത്. ഫുഡൊന്നും വേണമെന്നില്ലായിരുന്നു. അങ്ങനെ അവിടെ കയറി അവർ രണ്ടുപേരും പിസ്തയും സ്ട്രോബെറി ഷേക്കും ഓർഡർ ചെയ്തു. ഞങ്ങൾ ഷാർജയാണ് കുടിച്ചത് കേട്ടോ. പിന്നെ ഒരു കട്ട്ലറ്റ് ഓർഡർ ചെയ്തിട്ട് എല്ലാവരും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളാം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വന്നു. അത് രണ്ടുപേരും കൂടെ അടികൂടി കഴിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ കാണാം, ഇത് തീർന്നു പോകുമ്പോൾ വസുവിൻ്റെ ഒരു കരച്ചിലുണ്ട്. എൻ്റെ ദൈവമേ, തീർന്നു പോകാനാണ് ഈ ഇരുന്ന് കരയുന്നത്. അങ്ങനെ വസുവിൻ്റെ കരച്ചിലോട് കൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.